റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുക. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിനു പ്രത്യാശിക്കണം? എന്നാൽ നാം കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. ഇപ്പൊ നമ്മളൊരു ക്രിസ്മസ് കാലഘട്ടത്തിലൂടെ കടന്നു പോവാ. ഞാനും കർത്താവിന് വേണ്ടിയുള്ള വേറെ ഒരു തലത്തിലുള്ള കാത്തിരിപ്പിലാണ്. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. മൂന്ന് വർഷത്തോളമായിട്ട് ക്യാൻസർ രോഗവുമായിട്ടുള്ള ഒരു യുദ്ധത്തിലൂടെയാണ് കർത്താവിന്റെ സഹായത്താൽ ഓരോ വട്ടവും കോട്ട ചാടിക്കടക്കുന്ന വലിയ ദൈവാനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പൊ ഏഴാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ക്യാൻസർ. ആദ്യത്തെ പ്രാവശ്യം ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. പിന്നീട് തലയിൽ രണ്ട് പ്രാവശ്യം ക്യാൻസർ വന്നു. പിന്നെ ലങ് ക്യാൻസർ വന്നു. അതിനുശേഷം രണ്ട് കാലിലും ക്യാൻസർ വന്നു. ഇപ്പൊ മസിലിലും ബോണിലും അതുപോലെ തന്നെ രണ്ട് ലങ്സിലും ക്യാൻസർ ഉണ്ട്. എന്നിട്ടും കർത്താവ് ഇവിടെ ഇരുത്താൻ മാത്രം നമ്മളെ കരുതുന്നവനാണെങ്കിൽ ഏതൊരു ബാറ്റിലിനെയും ബ്ലെസ്സിങ് ആക്കി മാറ്റാൻ കഴിവുള്ള ശക്തനായവനാണ് ദൈവം. ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ഫിലിപ്പ് കോഴ്സ് കൂടിയത്. ഫിലിപ്പ് റാസൽ ഖൈമയിലും പോളും ഇരിങ്ങാലക്കുടയും എമ്മാവൂസും സ്റ്റുവർഡ്ഷിപ്പൊക്കെ തൃശ്ശൂരുമാണ്. പല സ്ഥലങ്ങളുടെ ഒരു എക്സ്പോഷർ കർത്താവ് തന്നു. എനിക്ക് ഏറ്റവും എന്നെ ടച്ച് ചെയ്തൊരു ഭാഗം ദൈവവചനത്തിലൂടെ മുന്നോട്ട് പോകുവാനുള്ള ഒരു അനുഗ്രഹമായിരുന്നു. എനിക്ക് നാൽപ്പത്തി ആറ് വയസ്സായി. കർത്താവിനോട് ഈ ഒരു ഫോർമേഷനിലൂടെ കടന്നുപോയപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നാൽപ്പത്തി ആറ് വട്ടമെങ്കിലും നീ ഈ ബൈബിൾ വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല കർത്താവേ. ഫോർമേഷനിലൂടെ ഞാനൊരു പക്ഷെ കടന്നു പോയില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ പലയിടത്തും ഇടറുകയും പതറുകയും ഒരു പക്ഷെ വിഷമിക്കുകയും ഭാരപ്പെടുകയൊക്കെ ചെയ്തേനെ. ഇന്നെനിക്കറിയാം വലിയൊരു മഹത്വത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഓരോ സ്റ്റെപ്പിലും കർത്താവ് എന്നെ ബലപ്പെടുത്തുന്നു. അന്ന് കീമോയിലെ കീമോ കഴിഞ്ഞ് അനങ്ങാൻ പറ്റാതെ വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ പോലും എനിക്ക് ഹസ്ബൻഡ് എടുത്ത് തരണമായിരുന്നു. അതുപോലെ ബാത്റൂമിൽ പോകണമെങ്കിൽ ഹസ്ബൻഡ് എന്നെ പിടിച്ചു കൊണ്ടുപോകണമായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളല്ല നമ്മുടെ കുഞ്ഞുങ്ങളെയോ നമ്മുടെ ജീവിത പങ്കാളിയെയോ കുടുംബത്തെയോ ഒന്ന് അതുവരെ എനിക്ക് ഞാനാണ് ഇതെല്ലാം ചെയ്തത്. ഒരു ദിവസം ഞാൻ അടുക്കളയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ കറി ഉണ്ടാക്കുന്നത് ശരിയാവില്ലെന്ന് ചിന്തിച്ചിരുന്ന എന്നിൽ നിന്നും മൂത്ത കുഞ്ഞുങ്ങളെ ചെറിയ കുട്ടികളെ പരിപാലിക്കുന്നതും അവർക്ക് ദൈവം തനിയൊരു ഫോർമേഷൻ കൊടുക്കുന്നതും എല്ലാം എന്നെ ദൈവം കാണിച്ചു തന്നു. കർത്താവ് അമർത്തി കുലുക്കി നിറച്ചളന്ന് നൽകുന്ന മനോഹരമായ ഒരു യാത്ര ഞങ്ങൾ കാണുകയായിരുന്നു. അതുപോലെ എൻ്റെ താഴെയുള്ള കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും അവളെ പഠിപ്പിച്ചതും അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മാത്രം മൂത്ത കുഞ്ഞുങ്ങളെ ദൈവം പഠിപ്പിച്ചു. സാമ്പത്തികമായ കാര്യങ്ങളെ കർത്താവ് ക്രമപ്പെടുത്തി. ഒരു ഓരോ ട്രീറ്റ്മെന്റിന്റെ എൻ്റെ പല അസുഖങ്ങളും ചിലപ്പോൾ ചെറിയൊരു അരിമണിയുടെ വലുപ്പമുള്ള ഒരു നൊഡ്യൂളിൽ നിന്നാണ് ഐസ്ബർഗിന്റെ മുകളിലെ ഒരു ഇതുപോലെയാണ് അത് അടിയിലേക്ക് ഒരു പക്ഷേ രണ്ട് മൂന്ന് നാല് സെന്റിമീറ്ററുള്ള ട്യൂമറുകളാണ്.
അപ്പോൾ ഒരുപാട് ഓപ്പറേഷനുകൾക്ക് വിധേയയായി. വ്യക്തമായി ഈശോ നയിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും എനിക്കുറപ്പാണ്, ഇത്രയേറെ അവയവങ്ങളിൽ ബാധിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ കണ്ണിനെ പരിപാലിക്കാൻ, കാതിനെ പരിപാലിക്കാൻ, അല്ലെങ്കിൽ ശരീരത്തിലെ ഓരോ അവയവത്തെയും പരിപാലിക്കാൻ രൂപം നൽകിയ സൃഷ്ടാവിനറിയാം. നമുക്കറിയാം, നമ്മളൊരു കാറിന് കേട് പറ്റിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മെക്കാനിക്കിൻ്റെ കയ്യിലാണ് കൊണ്ടുകൊടുക്കുക. അതുപോലെ കർത്താവിനറിയാം എൻ്റെ ശരീരത്തിൽ ഇന്ന ഇന്ന ഭാഗത്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ചില സ്ഥലത്ത് സെല്ലുകൾ മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്, അപ്പൊ എപ്പോഴൊക്കെ ഇവരെ വരുതിയിൽ നിർത്തണമെന്നും അതുവരെ എങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്നും എന്നിൽ ആത്മാവിനെ നിറയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ. കാരണം അഞ്ചാമത്തെ സർജറി എൻ്റെ രണ്ട് കാലിലും റൈറ്റ് ബ്രസ്റ്റിലാണ് ചെയ്തിരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നടക്കാൻ പോലും എനിക്ക് സാധിച്ചിരുന്നില്ല. ആ എന്നെയാണ് വളരെ അത്ഭുതകരമായി ജേസ്നയുടെ കമ്പനി പറഞ്ഞു, മക്കൾക്കും ചേച്ചിക്കുള്ള വിസ എടുത്തു തരാന്ന് പറഞ്ഞ് ഈ അബുദാബിയിൽ ഇവിടെ ഇരുത്തി ഇന്ന് നിങ്ങളോട് സംസാരിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ കർത്താവിനെ ഒന്നും അസാധ്യമല്ല. റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം ഇവയിലെല്ലാം പൂർണ്ണ വിജയം വരിക്കുന്നു. ആമേൻ.